Hi, ഒരു ചായ കുടിച്ചുകൊണ്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ തയ്യാറാണ്? അങ്ങനെയുണ്ടെങ്കിൽ മാഗ്നസ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് സ്ലിം ടീ. 100% നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് സ്ലിം ടീ. എന്തുകൊണ്ട് നാച്ചുറൽ എന്ന് ചോദിച്ചാൽ ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റുകൾ തന്നെയാണ്. ഒന്ന് കൊടംപുളി, രണ്ടാമത്തത് ഗ്രീൻ ടീ, അതുപോലെ തന്നെ കറുവപ്പട്ട, ലോങ് പെപ്പർ, ഇഞ്ചി, ഷമോമൈൻ എന്നിവയുടെ എക്സ്ട്രാക്ട് അടങ്ങിയ ഒരു ടീ ബാഗാണ് സ്ലിം ടീ. ഈ ഒരു ബോക്സ് ഒരു മാസത്തേക്കുള്ള കോഴ്സാണ്. നിങ്ങൾക്ക് ചായക്ക് പകരമായിട്ടോ ചായക്ക് ശേഷമോ നിങ്ങൾക്ക് ഈ ഒരു സ്ലിം ടീ യൂസ് ചെയ്യാൻ സാധിക്കും. ഒരു ബോക്സിൽ 30 സാഷേസ് ഉണ്ടാവും. അതായത് ഈ ഒരു ബോക്സ് എന്ന് പറയുന്നത് ഒരു മാസത്തേക്കുള്ള കോഴ്സാണ്. ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. ഒപ്പം തന്നെ 3 മാസം ഈ ഒരു പ്രോഡക്റ്റ് കണ്ടിന്യൂസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനെക്കാട്ടി കൂടുതൽ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റാണ് മാഗ്നസയുടെ സ്ലിം ടീ. ഇന്ന് ഇന്ത്യയിൽ കഴിഞ്ഞ 3 വർഷമായിട്ട് വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റാണ് ഈ ഒരു സ്ലിം ടീ. ഇന്ന് ഓൾ ഓവർ the India എവിടേക്കും ഡെലിവറി സപ്പോർട്ടും ഈ ഒരു കമ്പനി നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഏതൊരു സാധാരണ വ്യക്തിക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു സ്ലിം ടീ. നിങ്ങൾക്ക് വാങ്ങി യൂസ് ചെയ്യാൻ സാധിക്കും. ഒരു സൈഡ് എഫക്റ്റും ഇല്ല. 100% നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു സ്ലിം ടീ. വെയിറ്റ് ലോസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ലിം ടീ ചായ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ സാധിക്കും. അമിതവണ്ണവും കുടവയറും കുറച്ച് നല്ലൊരു ബോഡി ഷേപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഈ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്ത ഫ്യൂ ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നതായിരിക്കും. ഓൾ ഓവർ the India എല്ലാ സ്ഥലങ്ങളിലും മാഗ്നസ സ്ലിം ടീ ഡെലിവറി അവൈലബിൾ ആണ്. So stay healthy, use Slim Tea and stay healthy. Bye.